വർഷത്തിലൊരു മാസം മാത്രം അനിവാര്യമായ വ്രതാനുഷ്ഠാനത്തെക്കാൾ സാമ്പത്തികമായി പ്രത്യേക സ്ഥിതിവിശേഷങ്ങൾ ഉണ്ടാകുമ്പോൾ മാത്രം നിർബന്ധമാകുന്ന ജക്കാത്ത് സംവിധാനത്തെക്കാൾ ജീവിതത്തിൽ ഒരു തവണ മാത്രം പ്രത്യേകമായ നിബന്ധനകൾ ഒരുമിച്ച് കൂടുമ്പോൾ ചെയ്യേണ്ടി വരുന്ന ഹജ്ജ കർമ്മത്തെക്കാളൊക്കെ സുപ്രധാനവും ഏതൊരാളും നിർവഹിക്കേണ്ടതുമായ ഉന്നതമായ കർമ്മമാണ് നിസ്കാരം എന്നുള്ളത് കൊണ്ട് ഏറ്റവും സുപ്രധാനമായ ഒന്നായിട്ട് തന്നെയാകണം ഞാനും നിങ്ങളും എപ്പോഴും ഈ കർമ്മത്തെ പരിഗണിക്കേണ്ടത് ഒരു കാര്യം വളരെ വ്യക്തമാണ് നാം ഒക്കെ ആ കാര്യത്തിൽ ജാഗ്രത പുലർത്തുന്നവരുമായിരിക്കും എന്നാലും അതൊന്നുകൂടെ സ്മരിപ്പിക്കുന്നത് ഓർമ്മിപ്പിക്കുന്നത് സ്വാഭാവികമായും ആ കർമ്മത്തിന്റെ നിർവഹണത്തിൽ നമുക്ക് ശുഷ്കാന്തിയും ഒന്നുകൂടെ ഊർജസ്വലതയും പ്രദാനം ചെയ്യുമെന്ന കാര്യത്തിൽ സംശയമില്ല ഫസക്കിർ നബിയെ അങ് ഓർമ്മിപ്പിക്കണം ഓർമ്മിപ്പിക്കുന്നത് സത്യവിശ്വാസികൾക്ക് ഉപകാരപ്പെടുമെന്നാണ് അല്ലാഹുവിന്റെ ഹബീബ് മുഹമ്മദ് മുസ്തഫ മുസ്തഫാ പറഞ്ഞത് തന്നെയുമല്ല ഈമാനിനെ പോലും നിങ്ങൾ പുതുക്കണം നിങ്ങളുടെ ജീവിതത്തിന് വേണ്ടിയുള്ള ഓട്ടപ്പാച്ചിലുകൾക്കിടയിൽ നിങ്ങളുടെ ക്രയവിക്രയങ്ങൾക്കിടയിൽ കച്ചവടങ്ങൾക്കിടയിൽ ജോലികൾക്കിടയിൽ നിങ്ങളുടെ ഹൃദയാന്തരാളങ്ങൾക്കുള്ളിൽ സൂക്ഷിക്കേണ്ട ഈമാനിന് കറ പിടിക്കാൻ സാധ്യതയുണ്ട് പൊടി പിടിക്കാൻ സാധ്യതയുണ്ട് ചെളി പുരളാൻ സാധ്യതയുണ്ട് അതുകൊണ്ട് ഈമാനക്കും നിങ്ങളുടെ ഈമാനിനെ ഇടക്കിടക്ക് നിങ്ങൾ ഇങ്ങനെ പുതുക്കിക്കൊണ്ടിരിക്കണമെന്ന് ആദരവായ മുഹമ്മദ് മുസ്തഫ മുസ്തഫു അലഹി വസ്ല്ലും പറയുന്നു നിസ്കാരത്തെ സംബന്ധിച്ചും നമ്മുടെ ഈ ചർച്ച ആ ഒരു പുതുക്കലാണ് ആ ഒരു റീഫ്രഷ്മെന്റ് ആണ് ഞാനും നിങ്ങളും നിർവഹിക്കുന്ന മനോഹരമായ നിസ്കാരങ്ങൾക്കൊന്നുകൂടെ മാനസികമായ സംതൃപ്തിയും ഉല്ലാസവും ലഭ്യമാകുവാനാണ് ഈ ചുരുങ്ങിയ വേളയിൽ നിസ്കാരത്തെ സംബന്ധിച്ച് നാം ചർച്ച ചെയ്യുന്നത് ഞാൻ എൻ്റെ ഈ സംസാരത്തിൻ്റെ പ്രാരംഭത്തിൽ വിശുദ്ധ ഖുർആണിലെ പ്രഥമമായ പ്രധാനമായ ഒരു സൂറത്തിന്റെ ചില പ്രാഥമിക വചനങ്ങൾ ഓതി കേൾപ്പിക്കുകയുണ്ടായി ആ സൂറത്തിന്റെ പേര് അൽ മുഅ്മിനൂൻ എന്നാണ് ഖുർആനിലെ ഈ നാമകരണം വളരെ അത്ഭുതകരമാണ് എന്നാണ് പണ്ഡിതന്മാർ സൂചിപ്പിക്കുന്നത് എന്തുകൊണ്ടെന്നാൽ എന്താണോ ആ സൂറത്തിന്റെ ഉള്ളടക്കത്തിലുള്ളത് ആ കാര്യം സ്പഷ്ടമായി പ്രതിബിംബിക്കുന്ന ഒരു നാമകരണമാണ് അള്ളാഹുതാല ഈ സൂറത്തിന് നൽകിയിട്ടുള്ളത് ബാക്കിയുള്ള സൂറത്തുകളുടെയൊക്കെ പേര് അൽ ബക്കറയും അൽ അൻ നംലും ചില പ്രവാചകന്മാരുടെ നാമങ്ങളും ചില നാടുകളുടെ നാമങ്ങളും ഒക്കെയാണ് എന്നാൽ അള്ളാഹുതാല ഈ സൂറത്തിന് പേരിട്ടിരിക്കുന്നത് അൽ സത്യവിശ്വാസികൾ എന്നതാണ് ഇസ്ലാമിന്റെ രണ്ടാം ഖലീഫ ഉമർ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു പറയുന്നുണ്ട് അല്ലാഹുവിന്റെ ഹബീബിന് വഹയിറങ്ങുന്ന രംഗം ഞങ്ങൾ വീക്ഷിക്കാറുണ്ട് മദീനയിലെ പള്ളിയിൽ നിശബ്ദമായ വേളയിൽ ഒരു സൂചി വീണാൽ കേൾക്കുന്ന നിശബ്ദമായ വേളയിൽ ബാലാഖയായ ജബിരിൽ അലിസ്ലാമിൽ നിന്ന് അള്ളാഹുവിന്റെ ഹബീബിന് ഇറങ്ങുന്നത് ഞങ്ങൾ അറിയാറുണ്ട് ആ നിശബ്ദതയിൽ ഞങ്ങളിങ്ങനെ ശ്രദ്ധിക്കുമ്പോൾ ഞങ്ങൾക്ക് കേൾക്കാൻ കഴിയും തേനീച്ചകൾ മുരളുന്നത് പോലെ അവരുടെ സീൽക്കാരം പോലെയുള്ള ഒരു ശബ്ദം ഞങ്ങൾക്ക് മനസ്സിലാകും ആ ദരവായ പ്രവാചകർക്ക് ജിബിരിൽ അലൈഹിസ്സലാം സ്ലാം വഹയിൽ നൽകിക്കൊണ്ടിരിക്കുകയാണെന്ന് ഞങ്ങൾ കാത്തിരിക്കും ഒരൽപ്പമയം കഴിഞ്ഞാൽ ഞങ്ങളുടെ മുമ്പിൽ എഴുന്നേറ്റ് നിന്നുകൊണ്ട് എന്താണോ അവിടത്തേക്ക് പുതുതായി അവതരിച്ചിട്ടുള്ളത് ആ കാര്യം ഞങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കും അങ്ങനെ ഒരു ദിവസം ഇങ്ങനെ ഇറങ്ങുകയാണ് ഞങ്ങൾ കുറേ നേരം കാത്തു നിന്നോ ഞങ്ങളുടെ മുമ്പിൽ അവിടുന്ന് എഴുന്നേറ്റ് നിന്നോ ഞങ്ങളിങ്ങനെ കാതോർത്തിരിക്കും എന്താണ് ചെഞ്ചുണ്ടുകൾ മന്ത്രിക്കുന്നത് എന്ന് എന്ത് പുതിയ കാര്യമാണ് ഞങ്ങളോടവിടുന്ന് പറയുന്നത് എന്ന് പക്ഷേ അവിടുന്ന് ഒരുപാട് സമയത്ത് മൗനത്തിന് ശേഷം ഞങ്ങളോട് ഞങ്ങളോടവിടുന്ന് ഓതുകയാണ് ആ വചനങ്ങളുടെ മാസ്മരികതയിൽ നയിച്ചിരിക്കുന്ന ആ സ്വരരാഗസുതയിൽ സർവവും മറന്നിരിക്കുന്ന അവസാനം പ്രവാചകർ പറയുകയാണ് ഇത് സത്യവിശ്വാസികളുടെ അടയാളങ്ങളാണ് ആരാണിതവരുടെ ജീവിതത്തിൽ നിലനിർത്തിയത് അവർ സ്വർഗത്തിൽ കടന്നവരാണ് അല്ലാത്തവരോ പരാജയപ്പെട്ടവരുമാണ് ഞങ്ങളെല്ലാം ഇങ്ങനെ അത്ഭുതത്തോടെ ഇരിക്കുമ്പോ കാരണം ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ നിർബന്ധമായും സൂക്ഷിക്കേണ്ട അടയാളങ്ങൾ മണിമണിയായി ഒന്നൊഴിയാതെ ഞങ്ങളുടെ മുമ്പിൽ ചുരുങ്ങിയ വാക്കുകളിൽ പറഞ്ഞത് അത്ഭുതത്തോടെ ഞങ്ങൾ കേട്ടിരിക്കുമ്പോ ഇരു കരങ്ങളും ആകാശത്തേക്ക് ഉയർത്തിക്കൊണ്ട് അള്ളാഹുവിന്റെ ഹബീബ് ദുആ ചെയ്യുന്നു അള്ളാഹുവേ ഞങ്ങൾക്ക് നീ വർദ്ധിച്ച രീതിയിൽ നിന്റെ അനുഗ്രഹം നൽകേണമേ ഞങ്ങൾക്കൊരനുഗ്രഹത്തിലും നീ കുറവ് വരുത്തൽ സർവ ബഹുമാനങ്ങളും ഞങ്ങൾക്ക് നീ നൽകേണമേ വലാന്ന ഈ കാര്യങ്ങൾ നിർവഹിക്കുവാൻ കഴിയാത്തവരായി ഞങ്ങളെ നീ നിസ്സാരപ്പെടുത്തൽ അല്ല നിന്റെ എല്ലാ അനുഗ്രഹങ്ങളും ഞങ്ങൾക്ക് നീ നൽകേണമേ വലാ തഹിരി ഞങ്ങൾക്ക് നീ തടയല്ല അല്ലാ തീർന്നില്ല അല്ലാഹും ഞങ്ങളോട് നീ സംതൃപ്തിയുള്ളവനാകണം വർ ഞങ്ങളെ സംബന്ധിച്ച് നീ തൃപ്തിപ്പെടുകയും ഞങ്ങൾക്ക് നീ സംതൃപ്തനാവുകയും ചെയ്യണമേ അല്ലാ എന്ന് പറഞ്ഞുകൊണ്ട് ആ സൂറത്തിന്റെ പ്രാഥമിക വചനങ്ങൾ അള്ളാഹുവിന്റെ ഹീഭൂതി കൊടുക്കുകയാണ് എന്താണ് എന്താണവിടെന്ന് പറഞ്ഞത് സത്യവിശ്വാസികൾ തീർച്ചയായും വിജയം പ്രാപിച്ചവരാണ് ഇത് ഇതിസ്ലാമിന് മാത്രം പറയാൻ കഴിയുന്ന തമ്പുരാനായ അള്ളാഹുവിന് മാത്രം പ്രഖ്യാപിക്കുവാൻ കഴിയുന്ന ഇരുലോകത്തും പരലോകത്ത് മാത്രമല്ല ദുന്യാവിലും ആഹിറത്തിലും വിജയത്തിന്റെ കുത്തകാവകാശികൾ അൽമുനോ അത് സത്യവിശ്വാസികൾ മാത്രമാണ് ഇസ്ലാമിന്റെ മുദ്രാവാക്യമാണ് പ്രിയപ്പെട്ടവരെ വിജയം എന്ന് പറയുന്നത് വിജയത്തിലേക്ക് വരൂ ഹയ്യ വരൂസ്വല ലോക മുസ്ലിങ്ങളുണ്ടോ അവരുടെ ആരാധനാലയങ്ങളായി നിലകൊള്ളുന്ന അള്ളാഹുവിന്റെ ഭവനങ്ങളായ കോടാന കോടിക്കണക്കിന് വരുന്ന പള്ളികളുടെ മിനാരങ്ങളിലൂടെ ഈ ലോകം മുഴുവൻ വിശ്വാസികളും വിശ്വാസമില്ലാത്തവരും ഏതു മതസ്ഥരാണെങ്കിലും അവർ കേൾക്കുന്നത് എന്താണ് വിജയത്തിലേക്ക് വരൂ എന്നതാണ് വേറെ ആർക്കാണെന്ന് പറയാൻ കഴിയുക മുസ്ലിങ്ങൾക്കല്ലാതെ എനിക്കും നിങ്ങൾക്കുമല്ലാതെ ആർക്കാണ് ഈ വിജയത്തിലേക്ക് ലോകത്തെ വിളിക്കുവാൻ കഴിയുക ആ വിജയത്തിലേക്കുള്ള വിളിയാളം എങ്ങനെയാണ് ഹയ്യ അലസ്വല നിങ്ങൾ നിസ്കാരത്തിലേക്ക് വരൂ നിങ്ങൾ വിജയത്തിലേക്ക് വരൂ അത്രയും പ്രാധാന്യമാണ് നിസ്കാരമാണ് വിജയത്തിന്റെ നിദാനം എന്നാണത് സൂചിപ്പിക്കുന്നത് ഈ ലോകത്ത് മുസ്ലിമായി പിറന്നു വീഴുന്ന ആണാവട്ടെ പെണ്ണാവട്ടെ അവർക്ക് സംസാരിക്കാൻ കഴിയുന്നതിന്റെ മുൻപ് അവർക്ക് എഴുന്നേൽക്കാൻ കഴിയുന്നതിന്റെ മുമ്പ് പ്രസവിച്ച ഉടനെ അവർ കേൾക്കേണ്ട ശബ്ദമെന്ന് പറയുന്നത് അവരുടെ വലത്തെ കാതിലീ നിസ്കാരത്തിന്റെ സന്ദേശമാണ് അവരുടെ ഇടത്തെ കാതിലാണെങ്കിലോ കഥ കാ നിസ്കാരത്തിന്റെ സമയം ഇതാ ആസന്നമായിരിക്കുന്നു വിശ്വാസിയെ നിസ്കാരത്തിലേക്കുള്ള വിളി പോലും വിജയത്തിലേക്കുള്ള വിളിയായി കണക്കാക്കപ്പെടേണ്ട ഒന്നാണ് ബാങ്ക് വലിയ ഒരു അത്ഭുതമാണ് ബാങ്ക് ബാങ്കിന്റെ വലിയ മഹത്വങ്ങളുണ്ട് എന്തുകൊണ്ടെന്നാൽ നമ്മുടെ സംസ്കാരത്തോട് നമ്മുടെ രീതികളോട് മുസ്ലിം സമുദായത്തെ ബോധിപ്പിക്കുന്ന സംവിധാനങ്ങളോട് ചേർന്ന് നിൽക്കുന്ന ഒന്നായിട്ട് നാം എഴുതുകയും പറയുകയും എപ്പോഴും ഓർക്കുകയും ചെയ്യുന്ന വഹയിന്റെ വചനങ്ങളാണ് ബാങ്കിലുള്ളത് പറയപ്പെടുന്നതിൽ ഏറ്റവും നല്ല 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 വാക്ക് വാക്ക് മൻ അല്ലാഹുവിലേക്ക് വിളിക്കപ്പെടുന്നവനേക്കാൾ വാക്കിന്റെ വിളിയാളം ബാങ്ക് കൊടുക്കലാണ് എന്നും ബാങ്കിലേക്കുള്ള വിളിയാളമാണെന്നും പണ്ഡിതന്മാർ പറഞ്ഞത് നമുക്ക് കാണുവാൻ കഴിയും ബാങ്കിന്റെ ശബ്ദമാണത് കാറ്റ് സ്റ്റീവൻസ് എന്നു പറഞ്ഞ സുപ്രസിദ്ധനായ ഒരു പോപ്പ് പോപ്പ് ഗായകൻ എന്ന് കേൾക്കുമ്പോൾ സ്വാഭാവികമായും നമ്മുടെ മനസ്സിലെ ഓടി വരിക മൈക്കൽ ജാക്സണെ ആയിരിക്കും കാരണം നമ്മുടെയൊക്കെ ഈ തലമുറ നന്നായിട്ട് ആസ്വദിക്കുക എന്നല്ല പഠിക്കുകയും കാണുകയും ചെയ്ത ഒരാളാണ് മൈക്കൽ ജാക്സൺ മൈക്കൽ ജാക്സൺ പോപ്പ് സംഗീതത്തിലൂടെ അനുഭവിച്ച നേടിയെടുത്ത നേട്ടങ്ങളും പ്രശസ്തികളുമൊക്കെ അദ്ദേഹത്തിന്റെ മരണവുമായിട്ട് ബന്ധപ്പെട്ട് പത്രങ്ങളിലൂടെ വായിച്ചവരാണ് നമ്മളൊക്കെ അത്രയും പ്രശസ്തനായ ആളുകളുടെ ആരാധന പുരുഷനായിരുന്ന വ്യക്തിയാണ് കാറ്റ് സ്റ്റീവൻസ് അദ്ദേഹം ബ്രിട്ടനുകാരനായ അദ്ദേഹം പാശ്ചാത്യൻ ലോകത്ത് സംഗീതത്തിലൂടെ പ്രസിദ്ധനായി ഒരിക്കൽ അദ്ദേഹം മുസ്ലിം രാജ്യമായ മൊറോക്കോ സന്ദർശിക്കുവാൻ പോയി അദ്ദേഹം അവിടുത്തെ തെരുവോരത്തിലൂടെ കടന്നു പോകുമ്പോ പള്ളിയിൽ നിന്ന് ബാങ്കിന്റെ വിളിയാളം കേട്ടു കൂടെയുള്ളവരോട് അദ്ദേഹം ചോദിച്ചു ഇതെന്താണ് ഇങ്ങനെ ഒരു മ്യൂസിക് ഞാൻ ആദ്യമായിട്ട് കേൾക്കുകയാണല്ലോ കൂടെയുള്ള ഒരു കൂട്ടുകാരൻ വിശദീകരിച്ചു കൊടുത്തു ദിസ് ഈസ് ദൂസിക് ഓഫ് ദൈവത്തിന്റെ സംഗീതമാണ് അദ്ദേഹം തന്നെ എഴുതി വച്ചിട്ടുണ്ട് ഞാൻ അത്ഭുതപ്പെട്ടു പോയി മ്യൂസിക് ഓഫ് ഗോഡ് ദൈവത്തിനൊരു സംഗീതമോ എന്തുകൊണ്ടെന്നാൽ മ്യൂസിക് ഫോർ മണി പണത്തിന് വേണ്ടിയുള്ള സംഗീതം എനിക്കറിയാം മ്യൂസിക് ഫോർ ത്തിനും ശക്തിക്കും വേണ്ടിയുള്ള സംഗീതത്തെ കുറിച്ച് എനിക്കറിയാം ഇതെന്താ ഇങ്ങനെ ഒരു സംഗീതം ഞാൻ അത്ഭുതപ്പെട്ടു പോയി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ അദ്ദേഹം തിരിച്ചു പോവുകയും അദ്ദേഹത്തിന്റെ ഹോളികൾ ആഘോഷിക്കാൻ വേണ്ടി ഒഴിവ് സമയം ആഘോഷിക്കുവാൻ വേണ്ടി കാലിഫോർണിയയിലെ ഒരു കടൽ തീരത്ത് അദ്ദേഹം ഇങ്ങനെ കുളിച്ചു കൊണ്ടിരിക്കുമ്പോ കടലിലെ തിരമാല അദ്ദേഹത്തെ ഇങ്ങനെ അകറ്റി അകറ്റി ആഴിയുടെ അടിത്തട്ടിലേക്ക് കൊണ്ടുപോയി മരണം കണ്ണുമ്പിൽ കാണുമ്പോ അദ്ദേഹം വിളിച്ചു ഫോർ മൈ ഗോഡ് എന്റെ ദൈവമേ ഇഫ് യു സേവ് മീ എന്നെ രക്ഷപ്പെടുത്തുകയാണെങ്കിൽ ഐ വിൽ വർക്ക് ഫോർ യു ഞാൻ നിനക്ക് വേണ്ടി പണിയെടുക്കാൻ ദൈവമേ അദ്ദേഹം എഴുതിയിരിക്കുകയാണ് ഞാൻ അതിൽ നിന്ന് രക്ഷപ്പെട്ടു ഏതോ ഒരു തിരമാല എന്നെ ഇങ്ങനെ തള്ളി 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 കരയിലേക്ക് കൊണ്ടുവന്നു ഞാൻ ദൈവത്തെ അന്വേഷിക്കാൻ തുടങ്ങി ഞാൻ ബുദ്ധമതത്തെ കുറിച്ച് പഠിച്ചു ഞാൻ ജൂതമഠത്തെ കുറിച്ച് പഠിച്ചു അതിനിടയിൽ എൻ്റെ ഒരു കൂട്ടുകാരൻ എൻ്റെ ഒരു സഹോദരൻ അദ്ദേഹം ജെറൂസലേമിൽ പോയി മടങ്ങി വരുമ്പോൾ കൊണ്ടുവന്ന ഒരു കുർആആെനിക്കവൻ തന്നോ ഞാനൊരു സുഹൃത്തിനെ ഉപയോഗിച്ചുകൊണ്ട് ആ ഒരു അധ്യായം പഠിക്കാൻ തുടങ്ങി تلك آيات الكتاب المبين يمدون وإذ قال يوسف لأبي يا أبت إني رأيت أحد عشر كوكبا والشمس والقمر رأيتهم لي ساجدين سورة يوسف സംഭവ ബഹുലമായ ജീവിതം അവതരിപ്പിക്കുന്ന സൂറത്ത് എൻ്റെ സഹോദരൻ മുഖേന ഞാൻ പഠിച്ചു എൻ്റെ ഒരു സുഹൃത്തു മുഖേന ഞാൻ അറിഞ്ഞു ഞാൻ അള്ളാഹുവിലേക്കടുത്തു തൊള്ളായിരത്തി എഴുപത്തി എട്ടിൽ അദ്ദേഹം മുസ്ലിമായി ും ലോകത്തറിയപ്പെടുന്ന ഇസ്ലാമിക പ്രബോധകനായ യൂസുഫ് നബിയുടെ ഷെയ്ഖ് യൂസഫുൽ ഇസ്ലാം എന്ന് പറയുന്ന വൃദ്ധ പാടുന്ന ത്വൽ പാടുന്ന പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുന്ന ആ വലിയ മനുഷ്യനെ ഇസ്ലാമിലേക്ക് കൊണ്ടുവന്നത് ഹയ്യ അലൽ ഫലാ നിസ്കാരത്തിന്റെ നമ്മുടെ സംസ്കാരങ്ങളുടെ അടയാളമായ ബാങ്കിന്റെ പ്രിയപ്പെട്ടവരെ ഒരാളുടെ ശബ്ദം ജിന്ന് കേട്ടാൽ ഒരു മനുഷ്യൻ കേട്ടാൽ ആ കൊടുക്കുന്നയാൾക്ക് വേണ്ടി നാളെ പരലോകത്ത് വെച്ച് അള്ളാഹുവിന്റെ മുമ്പിൽ എല്ലാംയുമെന്ന് ആദരവായ മുഹമ്മദ് പ്രാധാന്യപൂർവം കാണേണ്ട ഒരു ഘടകമാണ് ബാങ്ക് എന്ന സംസ്കാരം ഒറ്റ നിസ്കരിക്കുകയാണെങ്കിൽ പോലും ഒറ്റക്ക് നിസ്കരിക്കുകയാണെങ്കിൽ പോലും നിങ്ങൾ ബാങ്ക് വിളിക്കണേ വിളിക്കണേ മുസയ്യിബ് റളിയല്ലാഹു അൻഹു പറയുകയാണ് മൻ അർലി നിങ്ങളെ ഒരാൾ ഒരു മരുഭൂമിയിൽ വെച്ച് നിസ്കരിക്കുകയാണെങ്കിൽ എന്തുകൊണ്ടെന്നാൽ എവിടെയും നിസ്കരിക്കാനുള്ള സമ്മതം എനിക്ക് ഭൂമി മുഴുവൻ അങ്ങനെ ഒറ്റക്കൊരാൾ എവിടെയെങ്കിലും വെച്ച് നിസ്കരിക്കുകയാണെങ്കിൽ അവന്റെ വലതുഭാഗത്തൊരു മലക്ക് നിസ്കരിക്കും ഇടതുഭാഗത്ത് മറ്റൊരു മലക്ക് നിസ്കരിക്കുന്നതാണ് ആ നിസ്കാരത്തിന്റെ മുൻപ് അവൻ ബാങ്ക് വിളിച്ചാൽ അവൻ അത് വിളിച്ചാൽ സല്ലബറഹു അവന്റെ പിന്നിൽ നിന്ന് നിസ്കരിക്കുന്നു അംസാലുൽ ജിബാലി മിനൽ മലായിക പർവതങ്ങൾക്ക് സമാനരായി മലക്കുകൾ അവന്റെ പിന്നിൽ നിന്ന് നിസ്കരിക്കുന്നു എന്ന് ഹബീബായ മുഹമ്മദുൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അതാണ് അള്ളാഹു പറയുന്നത് ഖദ് അഫ്ലഹൽ മുഅ്മിനൂ ും സത്യവിശ്വാസികൾ വിജയം എന്താണ് അവരുടെ പ്രത്യേകത ഏതാണ് അവർ അവരുടെ നിസ്കാരങ്ങളെ സൂക്ഷ്മത പാലിച്ചു കൊണ്ട് നിർവഹിക്കുന്നവരാണ് നിസ്കരിക്കുന്നവരാണ് എന്നല്ല കാരണം നിസ്കരിക്കുന്നവരെന്ന് പറയുന്നവർ ബഹുമാനപ്പെട്ട ഉസ്താദ് ഇവിടെ പറഞ്ഞുവല്ലോ നിസ്കരിക്കുന്നവനെ വിശ്വാസിയാവുകയുള്ളൂ നിസ്കരിക്കാത്തവർ ഇസ്ലാമിന്റെ വൃത്തത്തിൽ നിന്ന് പുറത്താണെന്ന് ഉസ്താദവറുകൾ ഇവിടെ ഉദ്ധരിക്കുകയുണ്ടായല്ലോ മൊമിനിങ്ങളെ അള്ളാഹു പറയുന്നത് നിസ്കാരത്തിൽ സൂക്ഷ്മത പുലർത്തുന്നവരാണ് അതിനാണ് നാം ശ്രമിക്കേണ്ടത് നിസ്കാരം നമ്മുടെ അജണ്ടയായിട്ടെടുത്ത് നമ്മുടെ സംസ്കാരമായിട്ടെടുത്ത് നമ്മുടെ രൂപവും നമ്മുടെ ഭാവിയും എല്ലാം നിർണയിക്കുന്ന ഏറ്റവും സുന്ദരമായ ഒരു കർമ്മമായിട്ടെടുത്ത് നിസ്കരിക്കുമ്പോൾ മാത്രമേ വിശ്വാസത്തിന്റെ മധുരവും അതിന്റെ യാഥാർത്ഥ്യവും ഏതൊരു മനുഷ്യനും അനുഭവിക്കുവാൻ കഴിയുകയുള്ളൂ മനസ്സിൽ നിന്റെ ഹൃദയത്തിന്റെ ഉള്ളിൽ ആ സൂക്ഷ്മത വരാനുള്ള ഒരു കാര്യം റസൂല് പറയുകയാണ് ഒരു നീ ഇതെന്റെ അവസാന നിസ്കാരമാണ് ഇനി എനിക്ക് ചാൻസ് ഇല്ല ഇതോടെ എന്റെ നിസ്കാരം കഴിഞ്ഞോ അങ്ങനെ ഒരു യാത്ര പറയുന്നവനെ പോലെ നീ നിസ്കരിക്കണേ എന്ന് ഹബീബായ നബി മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം നിസ്കാരം നാം നിർവഹിക്കുന്നവരാണെങ്കിൽ നാം അതിൽ പാലിക്കേണ്ട ഒരു മര്യാദയിലേക്കാണ് അവിടുന്ന് സൂചിപ്പിക്കുന്നത് ും നിങ്ങളിൽ നിന്നൊരാൾ നിസ്കരിക്കുമ്പോ അശ്രദ്ധയുണ്ടാവല്ലേ എന്തുകൊണ്ടെന്നാൽ അവൻ സംസാരിക്കുന്നത് സർവാദിനാഥനുമായ അള്ളാഹുവിനോടാണെന്ന് മുഹമ്മദ് മുസ്തഫ അലൈഹി പറയുന്നു അതിനുവേണ്ടി ലോകത്തുള്ള എല്ലാവർക്കും എന്റെ പ്രിയപ്പെട്ട വിശ്വാസികൾ െ അള്ളാഹു താലം നിസ്കരിക്കുമ്പോൾ തിരിയാനോ ഇടവും നൽകിയിട്ടുണ്ട് നമ്മളെ എല്ലാവരെയും കൂട്ടിച്ചേർക്കുന്ന ഒന്ന് ആ ഘടകമാണ് അഥവാ യുടെ ഭാഗത്തേക്ക് നാം തിരിയുന്നത് തിരിയുന്നതിന്റെ പ്രതീകമായിട്ടാണ് ഒരു ദിവസം പള്ളിയിലേക്ക് മുഹമ്മദ് കടന്നു വന്നപ്പോൾ പള്ളിയിൽ നിന്ന് തിബിലയിലേക്ക് തിരിയുന്ന ഭാഗത്ത് അവിടെ നിന്ന് കഫം കണ്ടു റസൂലിന്റെ മുഖത്ത് വലിയ ഒരു സങ്കടം കണ്ടു വലിയ അതിൻ്റെ ഒരു പ്രയാസം അവിടുത്തെ മുഖത്ത് കണ്ടു അള്ളാഹുറ്റോ എന്നിട്ടാ കായിട്ട് അവിടെ നിന്ന് തന്നെ എഴുന്നേറ്റ് കോരിയിട്ടത് പുറത്തു കൊണ്ടുപോയിട്ടു എന്നിട്ട് അവിടെയുള്ളവരോട് പറയുകയാണ് എന്റെ സ്വഹാബികളെ നിങ്ങളിൽ ഇന്നൊരാൾ നിസ്കാരത്തിന് വേണ്ടി നിൽക്കുകയാണെങ്കിൽ അവന്റെയും തിബിലയുടെയും ഇടയിൽ അള്ളാഹുവിന്റെ സാന്നിധ്യമാണ് നിങ്ങൾ തുപ്പുമ്പോൾ പോലും നിങ്ങൾ മലമൂത്ര വിസർജനം ചെയ്യുമ്പോൾ പോലും ആ കാര്യത്തിൽ സൂക്ഷ്മത പുലർത്തണമെന്ന് കാല റസൂലുമാഹിഹു അലൈഹി വസല്ലം പറയുകയാണ് നമ്മുടെ നിസ്കാരത്തിൻ്റെ സംസ്കാരത്തെ ഓർമ്മപ്പെടുത്തുന്ന ഒന്നാണ് പരിശുദ്ധമായ കഅബ അള്ളാഹുവിന്റെ റസൂൽ തിരിഞ്ഞു നിന്ന് നിസ്കരിച്ചിരുന്നത് വിശുദ്ധമായ ബൈത്തുൽ മുഖദ്ദസിലേക്കായിരുന്നു നബിക്ക് വലിയ ആഗ്രഹമുണ്ടായിരുന്നു കിബിലയായി മാറിയിരുന്നുവെങ്കിലും എന്നിട്ടെപ്പോഴും ാക്കി മാറ്റുമോ എന്ന പ്രതീക്ഷയോടെ പലപ്പോഴും അവിടുന്ന് ഇങ്ങനെ ആകാശത്തേക്ക് നോക്കും ചിബിരിയിൽ ആ വഹയുമായിട്ട് വരുന്നുണ്ടോ എന്ന് അങ്ങനെ ഒരിക്കൽ മദീനയിലെ ഗോത്രത്തിലെ ഒരു പള്ളിയിൽ അള്ളാഹുവിന്റെ ഹബീബ് നിസ്കരിക്കുന്ന സമയത്ത് ലുഹുറിന്റെ രണ്ടക്കാത്ത് പിന്നിട്ടതിന് ശേഷം ആ നിസ്കാരത്തിലാണ് അവിടുന്ന് കഥയിലേക്ക് തിരിയാനുള്ള ആഹ്വാനം ഉണ്ടായത് അവിടുന്ന് കഥയിലേക്ക് തിരിഞ്ഞ് നിസ്കരിച്ച ആ മസ്ജിദുൽ ഒരു നിസ്കാരത്തിൽ രണ്ട് ക്രിപുലയിലേക്ക് നിസ്കരിച്ച പള്ളി എന്ന പേരിൽ ആ പള്ളിക്ക് നാമകരണം ചെയ്യപ്പെട്ടതായി ഇന്നും നമ്മെ അത് സാക്ഷ്യപ്പെടുത്തുന്നുണ്ട് ഈ നിസ്കാരം എന്ന് പറയുന്ന ഈ കർമ്മത്തിന് വലിയ ഒരു ചരിത്രമുണ്ട് എന്നാണ് നാം പഠിക്കേണ്ടത് ഇത് നമ്മുടെ മാത്രം പ്രത്യേകതയായിട്ടുള്ള ഒന്നല്ല